എല്ലാവർക്കും നമസ്കാരം. മൈസ്റ്ററിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ഇതൊരു മന്ത്രമാണ്. അതായത് പലരും ചോദിക്കാറുള്ള കാര്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പല തെറ്റുകളും ജീവിതത്തിൽ ചെയ്യുന്നവരാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്ത തെറ്റിന് പലരും ചോദിക്കാറുണ്ട്, കഴിഞ്ഞ ജന്മത്തിലെ അല്ലെങ്കിൽ നമ്മളറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് പശ്ചാത്തപിക്കുന്നു എങ്കിൽ നമ്മൾ ഒരു വ്യക്തിയോട് നമ്മൾ മാപ്പ് പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ എല്ലാ അപരാധങ്ങളും ക്ഷമിക്കാൻ മഹാദേവനോട് നമുക്ക് നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം എന്ന രീതിയിൽ നമ്മൾ ചെയ്ത സർവ്വ അപരാധങ്ങൾക്കും ക്ഷമ ചോദിക്കാവുന്നതാണ്. ഈ പറയുന്ന മന്ത്രം എന്ന് പറയുന്നത് ഇതൊരു ശ്ലോകമാണ്. ശരിക്കും മന്ത്രം എന്നുള്ള ഈ ഒരു ശ്ലോകം നമ്മൾ ജപിക്കേണ്ടുന്നത് ഇതൊരു നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഈ ഒരു ശ്ലോകം ജപിക്കുന്നത്, എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് ജപിക്കുന്നത് നല്ലതാണ്. അതല്ലാതെ ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ, ഇപ്പോൾ ചില ആളുകൾ വ്രതമൊക്കെ എടുക്കുന്നവരുണ്ട് ഇതിൻ്റെ സമയത്ത്. ഇപ്പോൾ വ്രതം തെറ്റിപ്പോയി ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ അബദ്ധത്തിൽ എന്തെങ്കിലും ചെയ്യരുതാത്തത് അരുതാത്തത്, ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്തത് അറിയാതെ ചെയ്തു പോയി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യത്തിൽ ഈ ഒരു ശ്ലോകം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ജപിക്കേണ്ടത്? കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതം അവിഹിതം വാ സർവമേതക്ഷമസ്വ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഇത് നമ്മൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ മഹാദേവനോട് സർവ്വ അപരാധങ്ങളും ക്ഷമിക്കാനായിട്ട് പറയുന്നതാണ്. അപ്പോൾ കരചരണകൃതം വാ, അതായത് നമ്മൾ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ കൈകൾ കൊണ്ടോ കാലുകൾ കൊണ്ടോ. കായജം കർമ്മജം വാ, അതായത് നമ്മൾ നമ്മുടെ കർമ്മം കൊണ്ടോ നമ്മുടെ നാവ് കൊണ്ടോ, അതായത് നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ നാവ് കൊണ്ടോ. ശ്രവണ നയനജം വാ, അതായത് നമ്മളുടെ കേൾവി, അതേപോലെ കാഴ്ച. നമ്മൾ പറയുമല്ലോ അരുതാത്തതൊന്നും കാണാനും പോകരുത് കേൾക്കാനും പോകരുതെന്ന്. അപ്പോൾ നാവ് നമ്മളുടെ കാതുകൊണ്ടോ കണ്ണുകൊണ്ടോ. മാനസം, അതായത് നമ്മളുടെ മനസ്സുകൊണ്ട് പോലും നമ്മളെന്തെങ്കിലും അറിയാതെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് വിചാരിച്ചു പോകുന്നുണ്ടെങ്കിൽ. വാപരാധം വിഹിതം അവിഹിതം, നമ്മൾ എന്തെങ്കിലും അപരാധങ്ങൾ നമ്മുടെ മനസ്സിൽ അങ്ങനെയുള്ള തോന്നലുകൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തോന്നലുകൾ നമ്മളുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ സർവമേത ക്ഷമസ്വ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭു. അതായത് എല്ലാ സർവ കുറ്റങ്ങളും ഏറ്റു പറഞ്ഞിട്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് മഹാദേവനോട് നമ്മൾ ക്ഷമ ചോദിക്കുന്നതാണ് ഈ ഒരു ശ്ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. എത്ര വലിയ തെറ്റ് കുറ്റങ്ങളാണെങ്കിലും നമ്മൾ മനസ്സറിഞ്ഞ് ക്ഷമ മഹാദേവനോട് ചോദിക്കുകയാണ് എങ്കിൽ പലർക്കും ഇത് വളരെ ഒരു ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പല കാര്യങ്ങളും ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിലുള്ള പാപമാണെങ്കിലും പൂർവ്വജന്മങ്ങൾ ചില ആളുകൾ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. അതുപോലുള്ള മനസ്സുകൊണ്ട് അത്രയും നല്ല മനസ്സുള്ള മാതാപിതാക്കൾ, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പലരെയും പല സാഹചര്യങ്ങളിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ദൈവികമായിട്ടുള്ള കാര്യങ്ങളോ ചടങ്ങുകളിലോ പ്രശ്നങ്ങളോ വന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നലുകളുണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും, ഇതൊക്കെ ഈ ഒരു സമയത്തൊക്കെ എന്നും രാത്രിയിൽ ഈ ഒരു ശ്ലോകം ജപിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.